ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബണ്ണ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ എല്ലാ പ്രാവശ്യത്തെ പോലും ബൾക്കായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി വരുന്നുണ്ട്, പുറകെ വരും, കുറച്ച് മോഡൽസുകളൊക്കെ ഇനിയും വരാനുണ്ട്. ഇത് നമ്മുടെ വെൽവെറ്റാണ്. വെൽവെറ്റിൻ്റെ നമുക്കൊരു നാല് നാല് അഞ്ച് കളേഴ്സോളം വെൽവെറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് വെൽവെറ്റിൻ്റെ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കളർ അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കളർ സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. വെൽവെറ്റൊക്കെ ആണെങ്കിലും ഒരു പീസായിരിക്കും, കാരണം അത് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഒരു പീസൊക്കെ ആയിരിക്കും കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ബിഗ് ബണ്ണിൻ്റെ ചെറിയ ഡിസൈൻ, ചെറിയ മോഡലാണ്. ബിഗ് ബണ്ണിൻ്റെ തന്നെ ചെറുത്. ബിഗ് ബൺ നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് നമുക്കൊരു മൂന്ന് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതാ ഈ ഒരു ടൈപ്പാട്ടോ ഇത്. ഇതിന് നമുക്ക് കളേഴ്സൊക്കെ ഉണ്ട്. ഒരു പീസ് അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പീസ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഒരു കിറ്റിൽ വെക്കുന്നത്. ഡിസൈൻസ് കൂടുതലുണ്ടെങ്കിൽ ഒരു പീസായിരിക്കും വെക്കുന്നത്. ഒരു മോഡൽ ഒരു ഡി ഒരു പീസായിരിക്കും. കുറവാണെങ്കിൽ ചിലപ്പോൾ രണ്ട് പീസ് വെച്ച് വെക്കും. പിന്നെ ഈ ഒരു ടൈപ്പാണ്, ഒരു സിൽ ഗോൾഡൻ ത്രെഡ് വരുന്ന മോഡലാണ് കേട്ടോ ഇത്. ദാ ഇതിനും കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു നാല് കളറോളം ഇതും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെൽ നൈലോണ് നൈലോണ് ഇത്രയും കളേഴ്സാട്ടോ ഉള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. നൈലോണൊക്കെ പെട്ടെന്ന് വലിഞ്ഞു പോകുന്ന ടൈപ്പല്ല, അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പാണ്. ഇത് ഒരു ചെറിയ കുറച്ച് വലിയ ടൈപ്പ് നൈലോണാണ്, രണ്ട് ടൈപ്പിലുണ്ട്. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ കുഞ്ഞു കുട്ടികൾ, ചില നഴ്സറിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ കെട്ടുന്ന ടൈപ്പാണ്. നൈലോൺ തന്നെ ചെറിയ ചെറിയ ഡിസൈൻ, ചെറിയ സൈസായിരിക്കും ഇത്. പിന്നെ ഇതാ നമ്മുടെ ബിഗ് ബണ്ണ്, ബിഗ് ബണ്ണും വൂളനുമാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ് വൂളൻ വരുന്നത്. ബിഗ് ബണ്ണിൽ ബ്ലാക്ക് ബിഗ് ബണ്ണിൽ വൈറ്റും ബ്ലാക്കും നമുക്ക് എത്തിയിട്ടില്ല, അത് വരുന്നുണ്ട്. വൂളൻ നമുക്ക് ബ്ലാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ബിഗ് ബണ്ണിൻ്റെ കളേഴ്സ് കളേഴ്സ് വന്നിട്ടുണ്ട്, ബ്ലാക്കും വൈറ്റും പുറകെ വരും. അതുപോലെ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേയുടെ മൂന്ന് കളറിൽ അങ്ങനത്തെ ബണ്ണും എത്തുന്നുണ്ട്.
പിന്നെ അതാ എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ നൈലോ ലേഡീസ് ഫിംഗർ, അതും കളേഴ്സൊക്കെ കുറവാണ്. ഒക്കെ നമുക്ക് ഒരു പന്ത്രണ്ട് കളർ വരെയൊക്കെ വന്നിട്ടുണ്ട് ഇതിന് മുന്നേ. ഇത്തവണ നമുക്ക് ഇത്രയേ വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ എല്ലാം വലിയ ടൈപ്പാണ്. ഒരു മൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്ന ആ ഒരു സൈസിലുള്ളതാണ് ലേഡീസ് ഫിംഗർ. നമുക്ക് രണ്ടിൻ്റെ ലേഡീസ് ഫിംഗറും വരാറുണ്ട്, ഇതിലും കുറച്ചുകൂടി ചെറുതായിരിക്കും. ഇത് മൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി നോക്കാം അര കിലോത്തിൽ എത്ര ഉണ്ടാകുമെന്ന് നോക്കാം കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ട് എത്ര ഉണ്ടാകുമെന്ന്, എന്നാലും ഇനി പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് വൂളനാണ്. നൈലോൺ നമുക്കൊരു നാല് നാല് കളറോളെങ്കിലും ഉണ്ടാകും. നാല് അഞ്ച് കളറോളം നമ്മൾ നൈലോൺ വെക്കും. ബാക്കിയുള്ളതൊക്കെയാണ് ഒരു പീസ് ഒരു കളർ അല്ലെങ്കിൽ രണ്ട് കളർ. ഇതാ ഇപ്പോൾ ഒരു നാനൂറ്റി മുപ്പതായിട്ടുണ്ട്. ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഒരു ചെറിയ പീസ് നൈലോൺ കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ്റി നാല്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് അര കിലോത്തിൻ്റെ കവർ വരുന്നത് കേട്ടോ. അര കിലോത്തിൽ നമുക്ക് ഇത്രയും ബണ്ണാണ് ഉണ്ടാകുന്നത്. എത്ര പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്ന് ചോദിക്കരുത്, കാരണം എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ വെക്കുന്നത്. വെയിറ്റിൽ ഒക്കെ വ്യത്യാസം ഉണ്ടാകും, നമ്മൾ കട്ട് ചെയ്യുന്ന അളവിൽ വ്യത്യാസമുണ്ട് പലതിനും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പീസ് കണക്ക് പറയാൻ പറ്റത്തില്ല. ഇത്രയും മോഡൽസാണ് വരുന്നത് കണ്ടോ. നമ്മൾ ഇത് ചെയ്യുന്നത് ബണ്ണിൻ്റെത് കുറച്ചായിട്ട് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. പിന്നീട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പ്ലാനിലായിരുന്നു. പക്ഷേ കസ്റ്റമർ ഒരുപാട് പേര് വീണ്ടും വീണ്ടും അങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്തത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ബൾക്കായിട്ട് എടുക്കാം. ബൾക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് കിലോ വെച്ചൊക്കെ എടുക്കാം. മൂന്ന് കിലോ വെച്ചൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. നാനൂറ്റി എഴുപത് രൂപ വെച്ചിട്ടായിരിക്കും കേട്ടോ. ഒരു കിലോത്തിന് നാനൂറ്റി എഴുപത് രൂപ വെച്ചിട്ടായിരിക്കും വരുന്നത്. മൂന്ന് കിലോ മുതൽ എന്ന് പറയുമ്പോഴേക്കും മൂന്ന് കിലോത്തിനല്ല നാനൂറ്റി എഴുപത്, സാധാരണ നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി ഇരുപതാണ്. ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപതാണ് വരുന്നത്. നിങ്ങൾ മൂന്ന് കിലോ മുകളിൽ എടുക്കുവാണെങ്കിൽ നാനൂറ്റി എഴുപതായിരിക്കും ഒരു കിലോത്തിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ബണ്ണാണ് അര കിലോത്തിനുണ്ടാവുന്നത്. അപ്പോൾ ഞാനൊന്ന് നമ്മുടെ നൈലോൺ ഒന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. കാരണം നൈലോൺ പെട്ടെന്ന് വലിഞ്ഞു പോകുന്നു എന്നൊരിത് പറയരുത്. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും നമ്മൾ ബണ്ണ് വലിഞ്ഞു പോകുന്നത്. കാരണം കട്ടി കുറച്ചിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞു. അത് എത്ര കട്ട് എത്ര നല്ല ബണ്ണാണെങ്കിലും അതിൻ്റെ വീതി കുറച്ച് കട്ട് ചെയ്താൽ വലിക്കുമ്പോൾ അത് വലിഞ്ഞു പോകും. ഇതാ ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന ആ ഒരു അളവിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് നല്ലപോലെ യൂസ് ചെയ്യാം. കാരണം പെട്ടെന്ന് വലിഞ്ഞു പോകത്തില്ല. കണ്ടോ, ഇത് നിങ്ങൾക്ക് മെറ്റീരിയൽ കണ്ടാൽ തന്നെ അറിയാം നല്ല എത്ര ക്വാളിറ്റി ഉണ്ട് ഉണ്ടെന്ന്. ഈ ഒരളവിൽ കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ടോ, ഇത് നിങ്ങൾക്ക് വലിച്ചറിയാം. വണ്ണം കുറച്ചിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ലപോലെ വലിയും. ഇതാ ഇതിപ്പോൾ ഇത്രയേ വലിയത്തുള്ളൂ. കണ്ടോ, ഇത് ഇത്രയേ വലിയത്തുള്ളൂ. പെട്ടെന്ന് അങ്ങനെ വലിഞ്ഞ് പോകുന്ന ടൈപ്പല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു മോഡലൊന്ന് ചെയ്ത് നോക്കാം, കട്ട് ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ പ്രൈസ് നമ്മുടെ പഴയ പ്രൈസ് തന്നെയാണ് കേട്ടോ. നമുക്ക് ആ കിലോത്തിന് മാത്രമാണെങ്കിൽ റേറ്റ് വ്യത്യാസം വരുന്നുള്ളൂ. നേരത്തെ നാനൂറ്റി എൺപതായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. മൂന്ന് കിലോ മുതൽ നാനൂറ്റി എൺപതായിരുന്നു. ഇത്തവണ ഇനി മുതൽ നമുക്ക് മൂന്ന് കിലോത്തിന് നാനൂറ്റി എഴുപത് വെച്ചിട്ടാട്ടോ. കിലോത്തിനാണേ, ഒരു കിലോത്തിനാണ് നാനൂറ്റി എഴുപത് രൂപ വെച്ച് വരുന്നത്. അപ്പോൾ അര കിലോത്തിന് ഇരുന്നൂറ്റി അറുപത്, നമ്മുടെ പഴയ റേറ്റ് തന്നെയാണ് ഇരുന്നൂറ്റി അറുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് മുന്നൂറ്റി ഇരുപത് രൂപ വരും കേട്ടോ അര കിലോത്തിന്. അതല്ല നിങ്ങൾക്ക് കാ കിലോനായിട്ടാണെങ്കിൽ അങ്ങനെയും എടുക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നൂറ്റി എഴുപത് രൂപ വരും. കാ കിലോനാകുമ്പോഴത്തേക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന പീസിൻ്റെ പീസ് കുറവായിരിക്കും. മോഡൽസൊക്കെ ഏകദേശം ഇത്ര ഇതൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ പീസ് നമുക്ക് ഇത്രയും പീസ് കിട്ടത്തില്ല. ഇപ്പോൾ ബിഗ് ബണ്ണ് അര കിലോത്തിലൊരു പതിനഞ്ച് പീസ് കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാ കിലോത്തിന് ചിലപ്പോൾ അഞ്ച് പീസ് ആറ് പീസൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഏകദേശം കണക്ക് പറഞ്ഞ കേട്ടോ, കറക്റ്റായിട്ടല്ല. കണ്ടോ, ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മോഡൽസ് catalog ഇട്ടിട്ടുണ്ട് കേട്ടോ. Okay, bye.